അപ്പോൾ നമ്മൾ സ്കൂളുകളൊക്കെ തുറന്നു, പുതിയ പ്രതീക്ഷകളും പുതിയ സ്വപ്നങ്ങളൊക്കെ ആയിട്ട് കുട്ടികൾ വളരെ സന്തോഷത്തോടു കൂടി സ്കൂളിലേക്ക് വന്നു തുടങ്ങി.
യെസ് യെസ് ആ അതെ യെസ്
രക്ഷിതാക്കൾ പിന്നെ അതിനേക്കാൾ പ്രതീക്ഷയിലാണ്. പിന്നെ പാഠപുസ്തകങ്ങളൊക്കെ മാറിയിട്ടുണ്ട്.
യെസ് യെസ്
ഏ അപ്പോൾ ആ ഒരു നല്ല സന്തോഷത്തിൻ്റെ ഒരു ഒരു വല്ലാത്തൊരു സന്ദർഭമാണ് ഉള്ളത്.
ആ തീർച്ചയായിട്ടും സലീം മാഷേ.
അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ പിന്നെ ഒരുപാട് പ്രതീക്ഷകളുമായി വിദ്യാലയത്തിലേക്ക് കടന്ന കുട്ടികളോട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ആ ആ യെസ് കറക്റ്റ് കറക്റ്റ് ആ ആ ഓക്കെ സലീം മാഷേ, ഇന്നിപ്പോൾ നമ്മൾ ഞായറാഴ്ച രാവിലെ തന്നെ ഇറങ്ങിയതാണ്. അപ്പോൾ ഏതായാലും സ്കൂളൊക്കെ തുറന്നു. മാഷ് ചോദിച്ചത് വളരെ ശരിയാണ്. ഇന്നിപ്പോൾ പെരുമഴ പെയ്തത് കൊണ്ട് ഇപ്പോൾ നമ്മൾ നമ്മുടെ ഷമീർ ബാവയുടെ കാരുണ്യ തീരത്തിലൂടെ കയറി നിൽക്കുകയാണ്. അപ്പോൾ മാഷ്, അപ്പോൾ ആ സമയത്ത് പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വേണ്ടി ചെലവഴിക്കാം.
തീർച്ചയായിട്ടും
അപ്പോൾ സ്കൂളുകളൊക്കെ തുറന്നു. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് കുട്ടികളോട് പറയാനുള്ളത്, കുട്ടികളോടും അവരുടെ രക്ഷിതാക്കളോടും പറയാനുള്ളത്, പുതിയ ഒരു ജീവിതത്തിലേക്കാണ് കുട്ടികൾ പ്രവേശിച്ചിരിക്കുന്നത്. അപ്പോൾ അവരെ ആ ജീവിതത്തിന് പ്രാപ്തമാക്കേണ്ടത് ആത്യന്തികമായി രക്ഷിതാക്കളാണ്. അപ്പോൾ ആദ്യമായിട്ട് എല്ലാ കുട്ടികൾക്കും ഒരു നല്ല അധ്യയന വർഷം നേരുകയാണ്. പിന്നെ എന്തൊക്കെയാണ് വിശേഷം, എന്താണ് ചോദിക്കാനുള്ളത് ഇതുമായിട്ട് ബന്ധപ്പെട്ട്?
കാര്യമായിട്ട് ചോദിക്കാനുള്ള ഇപ്പം പല പിന്നെ ക്ലാസ്സുകളിലും നമ്മൾ സ്ഥിരമായിട്ട് അധ്യാപകരും രക്ഷിതാക്കളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്, ചില കുട്ടികളെങ്കിലും ഓരോ ക്ലാസ്സിലേക്കും വരുന്ന സമയത്ത് പ്രാഥമികമായി നേടേണ്ട അറിവുകൾ നേടാതെ വരുന്നൊരു വലിയ പ്രയാസം അധ്യാപകർ രക്ഷിതാക്കളൊക്കെ പറയുന്നുണ്ട്.
ആ ആ ആ ആ ആ ഉം. ആ യെസ് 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 യെസ്
അപ്പൊ ഇങ്ങനെ വരുന്ന പിന്നെ ഒരുപക്ഷെ പിന്നെ എഴുത്ത് വായന, പിന്നെ പിന്നെ മാത്സിലെ പിന്നെ ചതുഷ്ക്രിയകൾ, ഈ ഇത് ഇതൊന്നും അറിയാതെ വരുന്ന ചില കുട്ടികൾ ക്ലാസ്സുകളിൽ പിന്നെ വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാവലുണ്ട്.
മനസ്സിലായി. ആ ആ ഇക്വേഷൻ പോലും അറിഞ്ഞൂടാത്ത ആൾക്കാരാണ്. ആ ആ ആ ആ യെസ് യെസ് കറക്റ്റ്.
അപ്പൊ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഈ കുട്ടികളോട് അതിന് പരിഹാരമായിട്ട് എന്താണ് താങ്കൾക്ക് നിർദ്ദേശിക്കാനുള്ളത്?
ഓക്കെ. അപ്പോൾ സാധാരണ സ്കൂളൊക്കെ തുറക്കുന്ന സമയത്ത് ഒരു നമ്മൾ നമ്മൾ ശരിക്കും ക്ലാസ്സൊക്കെ എടുത്ത് ഇങ്ങനെ പോവുമായിരിക്കും. ആ സമയത്താണ് നമ്മൾ മനസ്സിലാക്കുന്നത് കുട്ടിക്ക് എഴുതാൻ അറിയില്ല, വായിക്കാൻ അറിയില്ല. ഒരു കണക്കധ്യാപകനാണെങ്കിൽ ഈ അവർക്ക് കൂട്ടാനും കുറക്കാനും അറിയില്ല. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഏതൊരു ക്ലാസ്സിലാണെങ്കിലും ഇപ്പോൾ മലയാളം അധ്യാപകർ ശരിക്കും എല്ലാവരും കോപ്പി എഴുതിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ആദ്യം അക്ഷരം റെഡിയാക്കുക. വിദ്യാഭ്യാസ വകുപ്പൊക്കെ എന്ത് പറഞ്ഞാലും ആദ്യം അക്ഷരം റെഡിയാക്കുന്നു, അതിനുശേഷം നമ്മൾ അവരെ കൊണ്ട് വായിപ്പിക്കുന്നു. അപ്പോൾ വായനയും എഴുത്തും റെഡിയാക്കുകയാണ് ആദ്യം വേണ്ടത്. ഇത് നമ്മൾ ഓരോ കുട്ടിയെയും നമ്മൾ നോക്കണം. ഏതാണ്ട് ആദ്യത്തെ ഒരു മാസം എന്ന് പറയുന്നത് ഒരു നിരീക്ഷണ കാലയളവായിട്ട് നമ്മൾ കൊണ്ടു നടക്കണം. അല്ലാതെ നമ്മൾ കോളേജ് സ്റ്റൈലിൽ ക്ലാസ് എടുത്ത് പോന്നിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ അതിനു വേണ്ടി ഇപ്പം മലയാളമാണെങ്കിൽ കോപ്പി എഴുതിക്കുക, അതുപോലെ മാത്സിൽ ഗുണകോഷ്ടം, അതുപോലെ തന്നെ കെമിസ്ട്രി, ഫിസിക്സ് മുതലായ വിഷയങ്ങളിൽ, അതുപോലെ താഴ്ന്ന ക്ലാസ്സിലാണെങ്കിലൊക്കെ തന്നെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ ആദ്യം ചെയ്തു കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അപ്പോൾ ക്ലാസ് റൂമുകൾ വളരെ രസകരമാക്കാൻ എന്താണ് താങ്കൾക്ക് നിർദ്ദേശിക്കാനുള്ളത്?
രസകരം. ആ അതായത് എൻ്റെ അഭിപ്രായത്തിൽ പണ്ടത്തെ രീതിയാണ് ഇപ്പോഴും പല അധ്യാപകരും പിന്തുടരുന്നത്. പലരും ഇപ്പം വടിയെടുക്കാത്തതൊക്കെ എന്തോ വിദ്യാഭ്യാസ വകുപ്പിനെ പേടിച്ചിട്ടൊക്കെ ആയിരിക്കും. അതായത് ഇമ്പോസിഷൻ കൊടുക്കുക, ഞാൻ പറയുന്നത് തന്നെ കുട്ടികൾ കേൾക്കാൻ നിരന്തരം അവരോട് പ്രസംഗിക്കുക, ഈ രീതികളൊക്കെ എന്നോ മാറിക്കഴിഞ്ഞു. ഇപ്പൊ ശരിക്കും ഇൻട്രാക്ഷൻ മെത്തേഡാണ്. അതായത് കുട്ടികളുമായിട്ട് നമ്മൾ സംവദിക്കുന്നു, അവരെ നമ്മൾ പഠന പ്രക്രിയയിലേക്ക് എഴുന്നള്ളിക്കുന്നു.
അതായത് നമ്മൾ കുട്ടികളെ അറിയണം, കുട്ടികളെ വേണം കുട്ടികൾ പഠിക്കാൻ, അതാണോ താങ്കൾ ഉദ്ദേശിച്ചത്?
ആ കുട്ടി ഓരോ അതെ ഓരോ കുട്ടികളെയും അറിയണം. പിന്നെ ഓരോ അധ്യാപകനും സൈക്കോളജിയുടെ, പ്രത്യേകിച്ച് ചൈൽഡ് സൈക്കോളജിയുടെ ബാലപാഠങ്ങളെങ്കിലും പഠിച്ചിരിക്കണം എന്നാണ്. കാരണം കുട്ടികളെല്ലാം ഇമോഷണലായിട്ടാണ് എടുക്കുന്നത്. ഇപ്പൊ തലേന്ന് ചിലപ്പോൾ അവൻ്റെ അമ്മ അവനെ വഴക്ക് പറഞ്ഞിട്ടുണ്ടാവും, അതുമായിട്ടായി കുട്ടി വന്നത്. ആ കുട്ടീനോട് നമ്മൾ എത്ര പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ മോനെ എന്താണ് നിന്റെ പ്രശ്നം അവനോട് ചോദിക്കണം. കുട്ടിയെ നമ്മളൊരു സുഹൃത്തായിട്ട്, നമ്മളെ A P J Abdul Kalam പറഞ്ഞതുപോലെ എന്നവർ നിങ്ങളുടെ കുട്ടികളല്ലാതാകുന്നുവോ അന്ന് നിങ്ങൾ ക്ലാസ് റൂം വിടണം എന്നാ പറഞ്ഞത്. അപ്പൊ നമ്മളെ കുട്ടികളായിട്ട് തന്നെ കാണണം.
അപ്പൊ കുട്ടികളുടെ മനഃശാസ്ത്രം അറിഞ്ഞു വേണം കുട്ടികളെ പഠിപ്പിക്കുക, അതാണോ?
തീർച്ചയായിട്ടും എല്ലാ അധ്യാപകരും ചൈൽഡ് സൈക്കോളജി അറിഞ്ഞിരിക്കണം. പ്രധാന കാര്യം അതാണ്, കുട്ടികൾ അറിയണം. അല്ലാണ്ട് വെറുതെ ലെക്ചറിങ് മെത്തേഡ് ഉപയോഗിച്ചിട്ട് യാതൊരു കാര്യമില്ല. അതാണ് പറയുന്നത്.
അപ്പോൾ കുട്ടികളെ ആകർഷിക്കുന്നതിന് വേണ്ടി വിദ്യാലയങ്ങളിൽ ഇപ്പം നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ കൂടിയാണ് അതിലേക്ക് ഒരുക്കേണ്ടത് എന്നാണ് നിങ്ങൾക്ക് ഉപദേശിക്കാനുള്ളത്?
ആ നിലവിലുള്ള വിദ്യാ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ എ പ്ലസിന് വേണ്ടി ഒരു മോശമായിട്ടുള്ളൊരു പ്രവണത ഞാൻ കാണുന്നുണ്ട്. പണ്ട് റാങ്കിങ് സിസ്റ്റം ആയിരുന്നു. ഇപ്പൊ എ പ്ലസിന് വേണ്ടി കുട്ടികളെ പ്രത്യേക ഡിവിഷനിലേക്കാക്കുന്നു. എ പ്ലസ് കിട്ടാത്ത കുട്ടിയെ ഒരു മോശക്കാരനായിട്ട് കാണുന്നു. എ പ്ലസ് കിട്ടിയവരെല്ലാവരും ആദരിക്കുന്നു. അങ്ങനെ അതിപ്പോൾ അടുത്ത് തന്നെ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തതായിട്ട് കേട്ടു. വളരെ ദുഃഖകരമായിട്ടൊരു കാര്യമാണ്. ആ കുട്ടിക്ക് ഏതോ ഒരു വിഷയത്തിൽ മാർക്ക് കുറഞ്ഞു പോയിട്ടാണ് കേട്ടത്. സത്യം പറഞ്ഞാൽ അത് കേട്ടിട്ട് വളരെയധികം വേദന തോന്നി. കാരണം ഈ എ പ്ലസ് എന്തോ ഒരു വലിയ സംഭവമാക്കി വെക്കുക കുട്ടി കുട്ടി പാസ് മാർക്ക്, ഇനി ഒരു കുട്ടി തോറ്റു പോവുകയാണ്. അവൻ ഏത് വിഷയത്തിലാണോ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടാൻ സാധ്യതയുള്ളത്, അവന്റെ സ്കില്ല് ഏതിലാണോ, ഇത് കണ്ടെത്തലാണ് ഒരു അധ്യാപകന്റെ പ്രാഥമിക ചുമതല. ചിലപ്പോൾ നല്ലൊരു ആർട്ടിസ്റ്റ് ആയിരിക്കും അവന്, അവന് മാത്സ് അറിയില്ലായിരിക്കാം, അല്ലെങ്കിൽ വേറൊരു വിഷയം അവന് അറിഞ്ഞില്ലായിരിക്കാം, കാര്യം ചിലപ്പം പൂജ്യമായിരിക്കും. പക്ഷേ അവന്റെ ആർട്ടിസ്റ്റിക് നോളേജ് വളർത്തിയെടുക്കാനുള്ളതിലേക്ക് അധ്യാപകൻ അവരെ എത്തിക്കണം. അതാണ് ആ
അപ്പോൾ മൊത്തത്തിൽ നമ്മൾ കുട്ടികളെയും കുട്ടികളുടെ മനഃശാസ്ത്രവും അറിഞ്ഞുകൊണ്ട് വേണം പിന്നെ കുട്ടികളെ സമീപിക്കുക എന്നുള്ളതാണ് താങ്കൾ പറഞ്ഞു വന്നത്.
ആ തീർച്ച തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു.
അപ്പോൾ ഇതിൽ പുതിയ കാലത്ത് ഇപ്പോൾ പിന്നെ സമൂഹം മൊത്തം അഭിമുഖീകരിക്കുന്ന ഒരു വിഷയമാണ് പിന്നെ ലഹരി ഉപയോഗം, വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം.
ആ ആ ആ ആ നേരെ ആ ആ
അപ്പോൾ ആ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം കുട്ടികളെ കൂടി ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്.
യെസ് യെസ് യെസ്
അപ്പോൾ ഈ ഒരു പിന്നെ ലഹരി ഉപയോഗത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് കുട്ടികളെ രക്ഷപ്പെടുത്താൻ അല്ലെങ്കിൽ അതിൽ നിന്ന് അവരെ മോചിപ്പിക്കാൻ രക്ഷിതാക്കൾ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്?
ആ ആ ആ അതെ മാഷെ, ഞാനതിലേക്ക് വരികയാണ്. ഉദാഹരണത്തിന് നമ്മളിനി എത്ര നോക്കിയാലും എത്ര പറഞ്ഞാലും, പ്രത്യേകിച്ച് പഴയ കാലങ്ങളൊക്കെ മാറി. അതായത് ശകാരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ കുട്ടികളെ ഉപദ്രവ, അതൊക്കെ ശരി തന്നെയാണ്, നമ്മളൊക്കെ ആഗ്രഹിച്ചാണ്. പണ്ടൊക്കെ കുട്ടികൾ സ്കൂളിൽ പോകാൻ പേടിയായിരുന്നു. എൻ്റെയൊക്കെ കാലഘട്ടത്തിൽ ഞാൻ ഓർക്കുന്നുണ്ട്, ഞാനൊക്കെ ഹൈസ്കൂളിൽ പോയത് അവിടുത്തെ ഒരു ഹെഡ്മാസ്റ്ററെ പേടിച്ചിട്ട്, വളരെ പേടിച്ച് ഹൈസ്കൂളിൽ പോയത് പേടിയാ. അങ്ങനെ നമ്മുടെ സ്കൂൾ ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോയ ഒരവസ്ഥ പണ്ട്.
അപ്പൊ അതിൽ നിന്നൊക്കെ വിഭിന്നമായി നമ്മൾ അന്ന് ആഗ്രഹിച്ച ഒരു പഠന രീതിയാണ് ഇന്ന് നിലനിൽക്കുന്നത്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും കുട്ടികൾ നമുക്കൊരു നിയന്ത്രണം വേണമെന്നാണ് ഇതിവിടെ എനിക്ക് രക്ഷിതാക്കളോടാണ് പറയാനുള്ളത്. ഒരു കാരണവശാലും കുട്ടികൾ അവരെ വൈകുന്നേരത്തിന് ശേഷം അവരെ പുറത്തേക്ക് വിടരുത് എന്നാണ്. അതുപോലെ അവരുടെ കൂട്ടുകെട്ട് എന്താണെന്ന് ഓരോ രക്ഷിതാക്കളും മനസ്സിലാക്കണം. മുതിർന്നവരുമായിട്ട് അവർ കൂട്ടുകൂടുന്നുണ്ടോ, അവരുടെ കൂട്ടുകാരാരൊക്കെയാണ്, അവരെവിടൊക്കെയാണ് പോകുന്നത്, ശനി ഞായർ അവരെങ്ങനെ ചെലവഴിക്കുന്നു, അങ്ങനെ നിരന്തരം ഒരു ശ്രദ്ധ അവരിലേക്ക് വേണം. മാത്രമല്ല അധ്യാപകരെ കണ്ടിട്ട് എൻ്റെ കുട്ടിയെ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇവനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, അവനെ പ്രത്യേകമായി എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ എന്നൊക്കെ അധ്യാപകന്റെ ശ്രദ്ധയിലും കൊടുക്കണം. അതല്ലാതെ മാർക്ക് കുറഞ്ഞവൻ എന്താണ് മാറ്റിയെ, ഇവന് മാർക്ക് കുറഞ്ഞതെന്ന് ചോദിക്കാൻ വേണ്ടി മാത്രം പോകുന്ന രക്ഷിതാക്കളായി മാറരുത്.
അപ്പൊ അധ്യാപകരോടൊപ്പം രക്ഷിതാക്കളും കുട്ടികളുടെ മനസ്സറിഞ്ഞ് വേണം പെരുമാറാനും.
ആ അതെ,
വീട് അവർക്ക് വളരെ സന്തോഷകരമായൊരു ഒരു തുരുത്താക്കി മാറ്റണം അല്ലേ?
തുരുത്താക്കി മാ- പിന്നെ വേറെ ഒന്നിൽ പറയാനുള്ളത്, രക്ഷിതാക്കൾ പലരും തങ്ങളുടെ ചെറുപ്പകാലം നോക്കിയാണ് കു- കുട്ടികളെ വള- വളർത്തുന്നത്. ചിലപ്പോൾ അവർക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ കുട്ടി ചെയ്യണം. ഉദാഹരണത്തിന് അവർക്ക് എഞ്ചിനീയർ ആകാൻ കഴിഞ്ഞില്ല, അപ്പൊ എൻ്റെ മോനെ എഞ്ചിനീയർ ആക്കണം അച്ഛന്. ഇങ്ങനെ ചിന്തിക്കരുത്. നമ്മളെക്കാൾ എത്രയോ കഴിവുള്ള ആളുകളാണ് കുട്ടികൾ. അവരെ പഠിപ്പിക്കുന്ന രക്ഷി അധ്യാപകരെക്കാൾ അവരുടെ രക്ഷിതാക്കളെക്കാൾ എത്രയോ ഉയരങ്ങളിലാണ് ഈ കുട്ടികൾ.
അപ്പൊ ഓരോ കുട്ടിയുടെയും ടേസ്റ്റ് അറിഞ്ഞ് അവനിഷ്ടമുള്ള കോഴ്സിലേക്ക് പോവാനും അവനിഷ്ടമുള്ള കോഴ്സുകൾ തിരഞ്ഞെടുത്ത് പഠിക്കാനുള്ള ഒരു അവസരം സ്വതന്ത്രമായി കുട്ടികൾക്ക് വിട്ടുകൊടുക്കണം അല്ലേ?
ആ ആ ആ ആ അവസരം ഉണ്ടാക്കി കൊടുക്കണം. കുട്ടികളുടെ കുട്ടികൾ മാത്രമല്ല, കമ്പ അതെ കമ്പാരിസൺ പാടില്ല.
അതാണ് താങ്കൾ ഉദ്ദേശിച്ചത്.
നമ്മൾ സാധാരണ പറയുക അടുത്ത വീട്ടിലെ കുട്ടിക്ക് എ പ്ലസ് കിട്ടി, നിനക്കെന്തുകൊണ്ട് കിട്ടിയില്ല എന്നാണ് ചോദിച്ചാൽ അതൊരിക്കലും ശരിയല്ല. ഓരോ വ്യക്തികളും വ്യത്യസ്തരാണ്. നമ്മൾ തന്നെ എൻ്റെ സ്വഭാവമല്ല നിങ്ങൾക്ക്, നിങ്ങളുടെ പെരുമാറ്റമല്ല എൻ്റെത്, എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. നമ്മളെ അതേപോലെ തന്നെയാണ് കുട്ടികൾ. കുട്ടികൾ നമ്മളെക്കാളി നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ എത്രയോ അപ്പുറത്തെത്തേണ്ട ആൾക്കാരാണ്. അപ്പൊ അവരെ നിയന്ത്രിക്കാൻ ഇമോഷണൽ കൺട്രോളിങ്ങിന് നമ്മൾ ശ്രമിക്കരുത്. അവർക്ക് ഒരു അഭിരുചിയുണ്ട്, അതിൽ അത് വളർത്താനുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് രക്ഷിതാക്കളായാലും അതുപോലെ തന്നെ ആ, അധ്യാപകരായാലും. അതാണ് എനിക്ക് അത് കണ്ടറിഞ്ഞ് പെരുമാറണം.
അപ്പോ പിന്നെ മഴ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ മഴ തകർത്ത് പെയ്യുന്നുണ്ട്. അതെ ആ ആ ആ
പിന്നെ നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ കുട്ടികളൊക്കെ തന്നെ ഈ പിന്നെ ഈ ഒരു കാലമായാൽ, മഴക്കാലമായാൽ പുഴയിലും തോട്ടിലൊക്കെ പോയി ചാടുന്ന കുട്ടികളാണ്.
ആ യെസ് യെസ് അതെ അതെ
ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
യെസ്
അതോടൊപ്പം നീന്തൽ പഠിക്കുക എന്നുള്ളത് വളരെ അത്യന്താപേക്ഷിതവുമാണ്.
സത്യം സത്യം. ആ
ഈ ഒരു പിന്നെ കാലഘട്ടത്തിൽ ഈ മഴക്കാലത്ത് കുട്ടികൾ പുഴയിൽ പോയി ചാടുന്നതുമായി ബന്ധപ്പെട്ട് എന്താണ് നിർദ്ദേശം?
അല്ല, അത് സത്യം പറഞ്ഞാൽ നമ്മുടെയൊക്കെ ചെറുപ്പകാലം നമ്മൾ ഓർക്കുകയാണ്. പുഴയിൽ പുഴ നീന്തം മറ്റും അതിസാഹസികമായിട്ട് കാര്യങ്ങൾ അതൊക്കെ നമ്മൾ ഓർക്കുകയാണ്. ഇന്ന് അതൊക്കെ പിന്നെ ഇൻഡോറായി മാറി. പണം കൊടുക്കണം, നീന്താൻ പോകണമെങ്കിൽ പൈസ കൊടുക്കണം, എന്റർടൈൻമെന്റ് പൈസ ആ മാ- ആ മാറിക്കഴിഞ്ഞത്. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ പോകുന്ന സമയത്ത് രക്ഷിതാക്കളും അതുപോലെ സുഹൃത്തുക്കളും ഒക്കെ ഒരു ശ്രദ്ധ വെച്ച് പ്രത്യേകിച്ച് നീന്തപ്പം അവരെ പഠിപ്പിക്കണം. ആരുടെയും സഹായം ഇല്ലാതെ എവിടെങ്കിലും പോയി ഞാൻ പ്രത്യേകിച്ച് പുഴയിലൊക്കെ പോയി ചാടി അപകടം വരുത്തരുത്. അത് ഞാൻ കുട്ടികളോട് പ്രത്യേകം പറയാറുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കണം. പിന്നെ നീന്തൊക്കെ നിർബന്ധമായിട്ട് പഠിക്കണം. അത് രക്ഷിതാക്കളുടെയൊക്കെ സുഹൃത്തുക്കളുടെയൊക്കെ സഹായത്തോടു കൂടി സ്കൂളിൽ തന്നെ ഒരു പാഠ്യ പദ്ധതിയായിട്ട് തന്നെ അത് വെക്കണം. ഗവൺമെന്റ് അങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവന്നിരുന്നു.
അതാണ് വരുന്നത്.
അപ്പോൾ
ഡി ആർ സി തലത്തിലൊക്കെ കുട്ടികളെ മുഴുവൻ പഠിപ്പിക്കുന്നുണ്ട്.
ആ തീർച്ചയായിട്ടും അങ്ങനെ വേണം. ആ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ വളരെ നല്ല കുട്ടികളാണ്. ഇപ്പൊ നമ്മൾ നോക്കുന്ന വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവരും വിദേശത്ത് പോകുന്നവരൊക്കെ തന്നെ വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള കുട്ടികളാണ്, എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള കുട്ടികളാണ്. അപ്പൊ അത് നമ്മൾ കണ്ടെത്തിയാൽ തന്നെ ഇന്ത്യയുടെ വികസനം സാധ്യമാണ്, നമ്മുടെ കേരളത്തിന്റെ വികസനം.
ഇപ്പൊ പുതിയ കാലത്തെ കുട്ടികൾ പിന്നെ വളരെ കാരുണ്യപരമായ സമീപനമാണ് സമൂഹത്തോട് പുലർത്തുന്നത്.
ആ
ഇപ്പോൾ പിന്നെ പല ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിലും ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി, കോളേജ് തലത്തിലുള്ള വിദ്യാർത്ഥികളൊക്കെ നന്നായിട്ട് ഇടപഴകിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം വളരെ ഒരു എന്താ പറയുക, നല്ലൊരു സൂചനയാണ് നമുക്ക് അതിൽ നിന്ന് ലഭിക്കുന്നത്.
ആ ആ ആ യെസ് യെസ് ആ ആ അതായത് രക്ഷിതാക്കൾ കുട്ടികളെ കുറ്റം പറയുന്നു, അതുപോലെ അധ്യാപകർ കുറ്റം പറയുന്നു. അതിന്റെ ഒരു പ്രധാന കാരണം എന്താ വെച്ചാൽ ചിലരൊക്കെ പറയുക, എനിക്ക് മൊബൈൽ ഉപയോഗിക്കാൻ അറിയില്ല, എൻ്റെ മക്കൾക്കറിയാം, അല്ലെ എനിക്ക് ഡ്രൈവിംഗ് അറിയില്ല, എൻ്റെ കുട്ടിക്കറിയാം. കാരണം അവര് പുതിയ തലമുറക്കനുസരിച്ച് അവരുടെ ഏർ, വിവരങ്ങളുടെ ചക്രവാളം വിശാലമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളതിന് സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. അപ്പൊ അവർക്ക് ഒരുപാട് നമ്മളെക്കാളും ഒരുപാട് അവസരങ്ങൾ അവരുടെ മുമ്പിൽ തുറന്നിട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കണ്ടറിഞ്ഞ് അവർക്ക് പ്രോത്സാഹനം നൽകുകയാണ് വേണ്ടത്. ഇതാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ, അപ്പോൾ നമുക്ക് പിന്നെ ഇന്ന് നമുക്ക് ഇവിടെ നിർത്താമെന്നാണ് തോന്നുന്നത്.
അപ്പൊ ആ അത് തീർച്ചയായിട്ടും ഇത് എന്ന് പറഞ്ഞാൽ അതെ, നമുക്ക് രണ്ടാമതായിട്ട് പറയാം, ഇത് വളരെ വിശാലമായിട്ടുള്ള ഒരു പാത്രമാണ്, നമുക്കറിയാലോ.
നമുക്ക് ഇനിയൊരു എപ്പിസോഡിൽ അടുത്ത.
പ്രത്യേകിച്ച് കുട്ടികളും രക്ഷിതാക്കളും. ആ, ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് ഇവരുടെയൊക്കെ മനഃശാസ്ത്രം നമ്മൾ മനസ്സിലാക്കണം, അതിനനുസരിച്ച് പെരുമാറണം. ഒരു കുട്ടി പോലും മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ ആത്മഹത്യ പോയിട്ട് ഒരു വിഷമം പോലും അവനുണ്ടാകാൻ പാടില്ല. ആ രൂപത്തിലേക്ക് സമൂഹത്തെ നമ്മൾ മാറ്റിയെടുക്കണം. അതാണ് നമ്മളുടെ ഉദ്ദേശം. അതിനാ അതിനു വേണ്ടി നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഓക്കെ, നമ്മുടെ സലീം മാഷ് വളരെ നന്ദി. അപ്പൊ നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഇതിന്റെ രണ്ടാം ഭാഗം നമുക്ക് ചർച്ച ചെയ്യാം. Okay, thank you.